വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ ചേകനൂർ കാട്ടിൽ പ്രദേശത്ത് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു.
കുടിവെള്ളക്ഷാമം ഏറെ രൂക്ഷമായ പ്രദേശമാണ് വട്ടംകുളം പഞ്ചായത്തിലെ നാലാം വാർഡിൽ ഉൾപ്പെട്ട ചേകനൂർ കാട്ടിൽ പ്രദേശം. ഇവിടെയുള്ള ഇരുപത്തിരണ്ടോളം കുടുംബങ്ങൾക്കായാണ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
കുറേയേറെ പരിമിതികളുള്ള സമയത്ത് യാതൊരുവിധ ലാഭേച്ഛയുമില്ലാതെ ഇതിനൊക്കെ സ്ഥലം അനുവദിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുള്ള ഈ ചേകന്നൂർ കാട്ടിലെ നിവാസികൾക്ക് ആദ്യമായിട്ട് ഞാൻ ഈ പദ്ധതി സമർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, ഈ പദ്ധതി കുറച്ചു കാലങ്ങളായി യഥാർത്ഥത്തിൽ നമ്മുടെ ചോന്ന നാടയുടെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ എട്ട് ലക്ഷം രൂപ വെച്ചിട്ട് ഈ പദ്ധതി ആരംഭിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടി വന്നു. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജൽജീവൻ മിഷൻ എന്ന വലിയ പദ്ധതി ഈ കേരള സംസ്ഥാനത്ത് മൊത്തമുണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കുടിവെള്ള പദ്ധതികൾ എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പോക്ക് ഒരു ചെറിയ സ്തംഭനാവസ്ഥയിലേക്ക് മാറിയത്. അതിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്നത്തെ പ്രസിഡന്റായിരുന്ന പ്രിയപ്പെട്ട മജീദ് അതിന് വേണ്ട എല്ലാ പരിപാടികളും കളക്ടറായി ബന്ധപ്പെട്ടുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ രീതിയിലുള്ള നൂലാമാലകളൊക്കെ അഴിച്ച് ആ കുരുക്കൊക്കെ അഴിച്ച് യഥാർത്ഥത്തിൽ അന്ന് ഇതിന് പദ്ധതിക്ക് യഥാർത്ഥത്തിൽ കൃത്യമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യമൊരുക്കി.
വാർഡ് മെമ്പർ ഹാജറ മുതുമുറ്റത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഫസീല സജീബ്, മുൻ പ്രസിഡന്റ് കഴുങ്കിൽ മജീദ്, standing committee chairman Hassainar Nellissery, block member C P Sumitra എന്നിവർ സംസാരിച്ചു. പദ്ധതിക്ക് കിണർ കുഴിച്ചു നൽകിയ എ വി ബഷീർ, കിണറിന് സ്ഥലം നൽകിയ പി പി ഹംസ, ടാങ്ക് വയ്ക്കാൻ സ്ഥലം നൽകിയ കെ കെ ആലിബാവ എന്നിവരെ ചടങ്ങിൽ ഷോൾ അണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. പ്രദേശവാസികളായ M P Abdullakutty Haji, T K Marakkar Haji, K K Bapputty Haji, K Sulaiman, Rafi, Faisal, Razak Edayath തുടങ്ങിയവർ സംസാരിച്ചു. വി വി എം മുസ്തഫ സ്വാഗതവും ജാഫർ പുട്ടൂർ നന്ദിയും പറഞ്ഞു. N C V news, Edappal.